മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Thiruvali Naduvath Eeswaramangalam ശിവക്ഷേത്രോത്സവത്തിന് വൻ ഭക്തജന പങ്കാളിത്തം. അവസാന ദിവസത്തെ സമൂഹസദ്യക്കെത്തിയത് മൂവായിരത്തിലധികം പേർ. ചോറും സാമ്പാറും പന്ത്രണ്ടോളം വിഭവങ്ങളും വാഴയിലയിലാണ് വിളമ്പിയത്. ഒരേ സമയം മുന്നൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള അവസരം ഒരുക്കിയിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ പ്രത്യേക ക്യൂ സംവിധാനം സംഘാടകർ ഒരുക്കിയിരുന്നു. അൻപത് പേരാണ് ഭക്ഷണ വിതരണത്തിനുണ്ടായിരുന്നത്.
നടുവത്ത് ശ്രീ ഈശ്വരമംഗലം ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ അവസാന ദിനമായി ഇന്ന് സമൂഹ സദ്യയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തഞ്ഞൂറ് പേർക്കുള്ള ഭക്ഷണമാണ് പാചകപ്പുരയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ശ്രീ വിജയൻ എമ്പ്രാന്തിരിയുടെ നേതൃത്വത്തിൽ ഭക്ഷണം അവിയല്, അച്ചാറ്, ഉപ്പേരി, മോര്, എരിശ്ശേരി തുടങ്ങി പത്തോളം കറികളോളം ഇന്ന് ഭക്ഷണത്തിനായിട്ട് രുചിയേറിയ ഭക്ഷണം നമ്മൾ വിളമ്പുന്നുണ്ട്. പാലട പ്രഥമനടക്കം നമ്മളിന്ന് ഈ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. നടുവത്ത് അതിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലെ എല്ലാ ജനങ്ങൾക്കും ഇവിടെ ഭക്ഷണം നൽകുന്നുണ്ട്. നമുക്ക് വലിയ സന്തോഷമാണ് ഈ ദിവസം നൽകുന്നത്. ഏഴ് ദിവസം നല്ല രീതിയിൽ നമുക്ക് ഉത്സവം നടത്താൻ സാധിച്ചു. എല്ലാ ദിവസവും നമുക്ക് പ്രഭാത ഭക്ഷണം നൽകാൻ സാധിച്ചിട്ടുണ്ട്.
പുന്നപ്പാല വിജയൻ നമ്പൂതിരിയും സംഘവുമാണ് രുചികരമായ ഭക്ഷണം തയ്യാറാക്കിയത്.
ആ ഞങ്ങളിവിടെ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറോളം ഭക്ഷണം. ഇപ്പം ആറ് ദിവസമായിട്ട് ഉത്സവം, ആറ് ദിവസം ഉത്സവം. പത്ത് പന്ത്രണ്ട് കൊല്ലമായി ഇപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ തന്നെയാണ് ഇവിടെ വരാറ്. വിഭവങ്ങൾ അവിയൽ, കൂട്ടുകറി, പച്ചടി, ഇഞ്ചിത്തൈര്, പുളിയിഞ്ചി, മാങ്ങ അച്ചാറ്, പാലട, സാമ്പാർ.
നിലവിലെ പച്ചക്കറി അടക്കമുള്ളവയുടെ വില വർധനവ് വിശ്വാസികളടക്കമുള്ളവരുടെ അകമഴിഞ്ഞ സഹകരണത്താൽ മറികടക്കാൻ സംഘാടകർക്കായി. ഭക്ഷണം കഴിച്ചവർക്കും പറയാൻ നല്ലത് മാത്രം.
സദ്യ എന്ന് പറഞ്ഞാൽ സൂപ്പർ സദ്യ.
കറികളൊക്കെ പറഞ്ഞാൽ വളരെ സ്വാദിഷ്ടം. പപ്പടത്തിന്റെ വലിപ്പം തന്നെ ഭയങ്കരം. അച്ചാറുകൾ, എല്ലാ വിഭവങ്ങളും ഉണ്ട്. വിഭവ സമൃദ്ധമായിട്ടുള്ള ഒരു ഉഗ്രൻ സദ്യ, വളരെ നന്നായിട്ടുണ്ട്, ടേസ്റ്റിയാണ്. വിളമ്പലിന്റെ കാര്യം, സെർവിങ്ങിന്റെ കാര്യത്തിൽ ഇഷ്ടമാരം മതിയാവോളം എല്ലാ സാധനങ്ങളും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ സന്തോഷം, നല്ല സദ്യ.
ഇത്ര വിഭവസമൃദ്ധമായ ഒരു സദ്യ ഒരുക്കുക തന്നെ ഒരു പ്രയാസപ്പെട്ട നല്ല കാര്യമാണ്. എത്ര എത്ര ആൾ വന്നാലും ഇവിടെ സദ്യ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു മൂവായിരം ആൾക്കാരെ പ്രതീക്ഷിക്കുന്നത്. ഇത് ഇരുപത്തി ആറ് കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നല്ല അറേഞ്ച്മെന്റ് നിങ്ങൾ നോക്കിയാൽ, പുറത്ത് നോക്കിയാൽ കാണാം. വരി വരിയായിട്ട് ആൾക്കാർ വരിക, ഇരിക്കുക, പോവുക. വളരെ സ്മൂത്തായിട്ട് നമ്മളെ വീട്ടുകളിൽ കൂടെ ഇങ്ങനെ അറേഞ്ച് ചെയ്യാൻ നമുക്ക് കഴിയില്ല. അത്ര വളരെ നല്ല എല്ലാ വിഭവസമൃദ്ധമായ സദ്യ, വളരെ നല്ല.
അടിപൊളി സദ്യയാണ്. ഇത്രയും നല്ല ഒരു സിസ്റ്റം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അടിപൊളി സദ്യയാണ്. കൂട്ടാനുകളും അവിയലുകളും പായസവും രസവും എല്ലാം നന്നായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പ്ലേറ്റ് കൂടി ഇലയും കൂടിയായി നല്ല സദ്യയായിരുന്നു.
T Biju, K P Arunkumar, C Prakash, Parakkottil Narayanan, P V Mohanan, T Anil തുടങ്ങി മാതൃസമിതി അംഗങ്ങളും ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകി. News bureau, Thiruvali.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.